കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നിന്ന് സംസ്ഥാനത്തിന് കനത്ത തിരിച്ചടിയുണ്ടായത്. DGP Yogesh ഗുപ്തയ്ക്ക് അടിയന്തരമായി വിജിലൻസ് ക്ലിയറൻസ് നൽകണമെന്നായിരുന്നു അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ നിർദ്ദേശം. കേന്ദ്ര സർവീസിലേക്ക് പോകാൻ അനുമതി ചോദിച്ച യോഗേഷ് ഗുപ്തയ്ക്ക് സംസ്ഥാന സർക്കാർ വിജിലൻസ് ക്ലിയറൻസ് നിഷേധിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉന്നതന്റെ നിർദ്ദേശപ്രകാരമാണ് സംസ്ഥാന സർക്കാർ വിജിലൻസ് ക്ലിയറൻസ് നിഷേധിച്ചത് എന്നുള്ളതാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ താൽപര്യപ്രകാരമാണ് യോഗേഷ് ഗുപ്തയുടെ കേന്ദ്ര ഡെപ്യൂട്ടേഷൻ തടഞ്ഞു വച്ചിരിക്കുന്നത് എന്ന് പരക്കെ ആക്ഷേപങ്ങൾ ഉയർന്നു. ഈ സാഹചര്യത്തിലാണ് പലതവണ ആവശ്യപ്പെട്ടിട്ടും നടക്കാത്ത വിജിലൻസ് ക്ലിയറൻസ് നൽകണമെന്നാവശ്യപ്പെട്ട് യോഗേഷ് ഗുപ്ത കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിക്കുന്നത്. എന്തുകൊണ്ടാണ് യോഗേഷ് ഗുപ്തയ്ക്ക് വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാൻ സംസ്ഥാന സർക്കാർ താല്പര്യപ്പെടാത്തത്? എന്തിനാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതൻ ഇക്കാര്യത്തിൽ ഇടപെടുന്നത്? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ താല്പര്യം ഇതിന് പിന്നിലുണ്ടോ? ഇതും പരിശോധിക്കുമ്പോഴാണ് ആരാണ് യോഗേഷ് ഗുപ്ത എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കേരളത്തിൽ തന്നെ സീനിയർ ആയിട്ടുള്ള IPS ഉദ്യോഗസ്ഥൻ 2022 സംസ്ഥാന സർവീസിലേക്ക് കേന്ദ്രത്തിൽ നിന്നും എത്തി. ആദ്യം ലഭിച്ചത് എക്സൈസ് കമ്മീഷണർ. പിന്നീട് അപ്രധാനമായ പല പദവികളും സംസ്ഥാന സർക്കാർ അദ്ദേഹത്തിന് നൽകി. ഏറ്റവും ഒടുവിൽ റോഡ് സേഫ്റ്റി കമ്മീഷണറാക്കി. യോഗേഷ് ഗുപ്ത വിജിലൻസ് ഡയറക്ടറായിരിക്കെയാണ് കേരളത്തിലെ പല പ്രധാനപ്പെട്ട സഹകരണ സ്ഥാപനങ്ങളുടെയും സാമ്പത്തിക തട്ടിപ്പുകളെ കുറിച്ചുള്ള അന്വേഷണം നടന്നത്. ആ സഹകരണ സ്ഥാപനങ്ങളിൽ പലതും നടത്തിയിരുന്നത് ഇടതുപക്ഷവും CPM-ഉമായിരുന്നു. അന്നേ യോഗേഷ് ഗുപ്ത ഇടതുപക്ഷത്തിന്റെ കണ്ണിലെ കരടായി, പ്രത്യേകിച്ച് CPM-ന്റെ. ഇതുകൂടാതെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തരിൽ വിശ്വസ്തനായിരുന്ന KM Abraham, ആ KM എബ്രഹാമിനെതിരെയുള്ള നിർണായകമായ ചില വിവരങ്ങൾ CBIക്ക് കൈമാറിയതും യോഗേഷ് ഗുപ്തയോടുള്ള വിരോധം വർദ്ധിക്കാൻ ഇടയാക്കി. ഇങ്ങനെ സംസ്ഥാനത്തെ പിണറായി സർക്കാരിന് അനഭിമതനായി യോഗേഷ് ഗുപ്ത. പിന്നാലെ 3 വർഷത്തിനിടെ 7 സ്ഥലം മാറ്റങ്ങൾ, 7 സ്ഥാനചലനങ്ങൾ, ഏറ്റവും അപ്രധാനമായ പദവിയിലേക്ക് വരെ തരം താഴ്ത്തി ഈ സർക്കാർ യോഗേഷ് ഗുപ്തയെ. അദ്ദേഹത്തിന് ലോ ആൻഡ് ഓർഡർ DGP പദവി നിഷേധിച്ചു. ഒടുവിൽ മനം മടുത്ത് കേന്ദ്ര സർവീസിലേക്ക് തിരികെ പോകാൻ തീരുമാനിച്ചു യോഗേഷ് ഗുപ്ത. അദ്ദേഹത്തിന് EDയുടെ തലവനാവാനുള്ള അവസരമുണ്ടായിരുന്നു, CBI director ആവാനുള്ള അവസരമുണ്ടായിരുന്നു. അങ്ങനെ തിടുക്കപ്പെട്ട് കേന്ദ്ര സർവീസിലേക്ക് പോകാൻ തീരുമാനിക്കുകയും അതിനുവേണ്ടിയുള്ള വിജിലൻസ് ക്ലിയറൻസിന് അപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ സംസ്ഥാനത്തെ പിണറായി സർക്കാർ അപകടം മണത്തറിഞ്ഞു. നിലവിൽ നിരവധി ED കേസുകളിൽ ആരോപണ വിധേയനാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ മകൾ വീണ വിജയനും.
യോഗേഷ് ഗുപ്തയെ പോലെ പിണറായി വിജയനെ എതിർക്കുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് താല്പര്യമില്ലാത്ത ഒരാൾ ED ഡയറക്ടറായി എത്തിയാൽ പല കേസുകളും വീണ്ടും കുത്തിപ്പൊക്കും. പല കേസുകളിലും അതിശക്തമായ അന്വേഷണം ഉണ്ടാകും. ഡോളർ കേസ് കുത്തിപ്പൊക്കും, സ്വർണ്ണക്കടത്ത് കേസ് കുത്തിപ്പൊക്കും, ലൈഫ് മിഷൻ അഴിമതി കേസ് കുത്തിപ്പൊക്കും, മകളുടെ മാസപ്പടി കേസ് കുത്തിപ്പൊക്കും. അങ്ങനെ അപ്പനും മോളും ജയിലഴിക്കുള്ളിലാകും. ഇത് കൃത്യമായി മനസ്സിലാക്കിയ പിണറായി തുറുപ്പ് ചീട്ട് പുറത്തെടുത്തു. തന്റെ കീഴിലുള്ള വിജിലൻസിനെ കൊണ്ട് യോഗേഷ് ഗുപ്തയുടെ വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിഷേധിച്ചു. ഈ വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ യോഗേഷ് ഗുപ്തയ്ക്ക് കേന്ദ്ര സർവീസിലേക്ക് മടങ്ങിപ്പോകാൻ കഴിയില്ല എന്ന് കൃത്യമായി സംസ്ഥാന സർക്കാരിന് മനസ്സിലായി. അങ്ങനെ ആഴ്ചകളും മാസങ്ങളുമായി ഈ വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിന് വേണ്ടി യോഗേഷ് ഗുപ്ത ഓഫീസുകൾ കയറിയിറങ്ങുകയാണ്. ഏറ്റവും ഒടുവിലാണ് അദ്ദേഹം നിയമ നടപടികളിലേക്ക് തിരിഞ്ഞത്. അങ്ങനെ ഈ വിഷയം കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ മുന്നിലെത്തുന്നു. ട്രിബ്യൂണൽ പരിശോധിച്ച ശേഷം ന്യായമാണെന്ന് കണ്ടെത്തി സംസ്ഥാനത്തിന് കർശനമായ നിർദ്ദേശം നൽകുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാൻ വൈകുന്നത്? 5 ദിവസത്തിനുള്ളിൽ, 5 പ്രവൃത്തി ദിനത്തിനുള്ളിൽ വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് യോഗേഷ് ഗുപ്തയ്ക്ക് നൽകിയിരിക്കണം. അത് നൽകാൻ നിങ്ങൾ മടിക്കുന്നത് എന്തിനാണ്? അദ്ദേഹത്തിന് അർഹതപ്പെട്ട ഒരു കാര്യം ചെയ്തു കൊടുക്കാൻ നിങ്ങൾ എന്തിനാണ് മടിക്കുന്നത്? അതിശക്തമായിരുന്നു കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ നീക്കങ്ങൾ. ഇതിന് ആഴ്ചകൾക്ക് മുൻപാണ് മറ്റൊരു തിരിച്ചടി കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നിന്ന് സംസ്ഥാന സർക്കാരിനുണ്ടാകുന്നത്. അത് മുതിർന്ന IAS ഉദ്യോഗസ്ഥൻ ബി അശോകിന്റെ സ്ഥാനമാറ്റത്തെക്കുറിച്ചായിരുന്നു. കഴിഞ്ഞ 3 തവണയും ബി അശോകിനെ സ്ഥാനം മാറ്റിയ നടപടിക്കെതിരെ, വകുപ്പ് മാറ്റിയ നടപടിക്കെതിരെ അശോക് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചിരുന്നു. 3 തവണയും ബി അശോകിന് അനുകൂലമായിരുന്നു വിധി. സംസ്ഥാന സർക്കാരിനെ കണക്കിന് ശകാരിച്ചിരുന്നു അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ. എന്നിട്ടും നാണമില്ലാത്ത ഈ സംസ്ഥാന സർക്കാരും സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുമൊക്കെ വീണ്ടും തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉദ്യോഗസ്ഥന്മാരെ ബലിയാടാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ബി അശോക് സംസ്ഥാനത്തെ IAS ഉദ്യോഗസ്ഥരുടെ അസോസിയേഷന്റെ പ്രസിഡന്റാണ്. അതേസമയം യോഗേഷ് ഗുപ്ത ആകട്ടെ IPS അസോസിയേഷന്റെ പ്രസിഡന്റും. അങ്ങനെ സംസ്ഥാനത്തെ മുതിർന്ന IAS ഉദ്യോഗസ്ഥനെയും മുതിർന്ന IPS ഉദ്യോഗസ്ഥനെയും സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ചവിട്ടി അരയ്ക്കുന്ന, ചവിട്ടി താഴ്ത്തുന്ന നടപടിക്കെതിരെയാണ് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ ശക്തമായ വിയോജിപ്പുണ്ടായത്. എന്നാൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ ഉത്തരവിനെയും ലംഘിക്കാനാണ് പിണറായി സർക്കാരിന്റെ തീരുമാനം. ഈ ഉത്തരവിനെതിരെ, ഈ നിർദ്ദേശത്തിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു സംസ്ഥാന സർക്കാർ. ഒരിക്കലും യോഗേഷ് ഗുപ്ത കേന്ദ്ര സർവീസിലേക്ക് ഉടൻ പോകരുത്. യോഗേഷ് ഗുപ്ത കേന്ദ്ര സർവീസിലേക്ക് പോയാൽ എൻഫോഴ്സ്മെന്റിന്റെ ഡയറക്ടറാവും. അങ്ങനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറായി യോഗേഷ് ഗുപ്ത എത്തിയാൽ തന്റെ കാര്യം പോക്കാണെന്ന് കൃത്യമായി പിണറായി വിജയൻ അറിയാം. തന്റെ കാര്യത്തെക്കാളുപരി മകൾ വീണാ വിജയൻ മാസപ്പടി കേസിൽ ഉള്ളിലാകും. ആ കേസിന്റെ അന്വേഷണം ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ നടത്തുന്നു. ഒപ്പം EDയും ആ കേസ് പരിശോധിക്കുന്നുണ്ട്.
സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയാണ് ആ കേസ് അന്വേഷിച്ചതെങ്കിൽ പിന്നീട് അതിൽ സാമ്പത്തിക തട്ടിപ്പും കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങളും വന്ന ഘട്ടത്തിൽ ED ആ കേസിൽ FIR register ചെയ്യുകയായിരുന്നു. എന്തായാലും EDയുടെ തലപ്പത്തേക്ക് യോഗേഷ് ഗുപ്ത എത്തിയാൽ അത് പിണറായിക്കും മകൾക്കും കഷ്ടകാലം തന്നെയാണ് എന്ന് പിണറായി കൃത്യമായി മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് ഏത് വിധേനയും യോഗേഷ് ഗുപ്തയുടെ കേന്ദ്ര ഡെപ്യൂട്ടേഷൻ ഒഴിവാക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിയിരിക്കുന്നത്. യോഗേഷ് ഗുപ്ത വിജിലൻസ് ഡയറക്ടറായിരിക്കെയാണ് കേരളത്തിലെ പല പ്രധാനപ്പെട്ട സഹകരണ സ്ഥാപനങ്ങളുടെയും സാമ്പത്തിക തട്ടിപ്പുകളെ കുറിച്ചുള്ള അന്വേഷണം നടന്നത്. ആ സഹകരണ സ്ഥാപനങ്ങളിൽ പലതും നടത്തിയിരുന്നത് ഇടതുപക്ഷവും CPM-ഉമായിരുന്നു. അന്നേ യോഗേഷ് ഗുപ്ത ഇടതുപക്ഷത്തിന്റെ കണ്ണിലെ കരടായി, പ്രത്യേകിച്ച് CPM-ന്റെ. ഇതുകൂടാതെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തരിൽ വിശ്വസ്തനായിരുന്ന KM Abraham, ആ KM എബ്രഹാമിനെതിരെയുള്ള നിർണായകമായ ചില വിവരങ്ങൾ CBIക്ക് കൈമാറിയതും യോഗേഷ് ഗുപ്തയോടുള്ള വിരോധം വർദ്ധിക്കാൻ ഇടയാക്കി. ഇങ്ങനെ സംസ്ഥാനത്തെ പിണറായി സർക്കാരിന് അനഭിമതനായി യോഗേഷ് ഗുപ്ത. പിന്നാലെ 3 വർഷത്തിനിടെ 7 സ്ഥലം മാറ്റങ്ങൾ, 7 സ്ഥാനചലനങ്ങൾ, ഏറ്റവും അപ്രധാനമായ പദവിയിലേക്ക് വരെ തരം താഴ്ത്തി ഈ സർക്കാർ യോഗേഷ് ഗുപ്തയെ. അദ്ദേഹത്തിന് ലോ ആൻഡ് ഓർഡർ DGP പദവി നിഷേധിച്ചു. ഒടുവിൽ മനം മടുത്ത് കേന്ദ്ര സർവീസിലേക്ക് തിരികെ പോകാൻ തീരുമാനിച്ചു യോഗേഷ് ഗുപ്ത. അദ്ദേഹത്തിന് EDയുടെ തലവനാവാനുള്ള അവസരമുണ്ടായിരുന്നു, CBI director ആവാനുള്ള അവസരമുണ്ടായിരുന്നു. അങ്ങനെ തിടുക്കപ്പെട്ട് കേന്ദ്ര സർവീസിലേക്ക് പോകാൻ തീരുമാനിക്കുകയും അതിനുവേണ്ടിയുള്ള വിജിലൻസ് ക്ലിയറൻസിന് അപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ സംസ്ഥാനത്തെ പിണറായി സർക്കാർ അപകടം മണത്തറിഞ്ഞു. നിലവിൽ നിരവധി ED കേസുകളിൽ ആരോപണ വിധേയനാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ മകൾ വീണ വിജയനും. യോഗേഷ് ഗുപ്തയെ പോലെ പിണറായി വിജയനെ എതിർക്കുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് താല്പര്യമില്ലാത്ത ഒരാൾ ED ഡയറക്ടറായി എത്തിയാൽ പല കേസുകളും വീണ്ടും കുത്തിപ്പൊക്കും. പല കേസുകളിലും അതിശക്തമായ അന്വേഷണം ഉണ്ടാകും. ഡോളർ കേസ് കുത്തിപ്പൊക്കും, സ്വർണ്ണക്കടത്ത് കേസ് കുത്തിപ്പൊക്കും, ലൈഫ് മിഷൻ അഴിമതി കേസ് കുത്തിപ്പൊക്കും, മകളുടെ മാസപ്പടി കേസ് കുത്തിപ്പൊക്കും. അങ്ങനെ അപ്പനും മോളും ജയിലഴിക്കുള്ളിലാകും. ഇത് കൃത്യമായി മനസ്സിലാക്കിയ പിണറായി തുറുപ്പുചീട്ട് പുറത്തെടുത്തു. തന്റെ കീഴിലുള്ള വിജിലൻസിനെ കൊണ്ട് യോഗേഷ് ഗുപ്തയുടെ വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിഷേധിച്ചു. ഈ വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ യോഗേഷ് ഗുപ്തയ്ക്ക് കേന്ദ്ര സർവീസിലേക്ക് മടങ്ങിപ്പോകാൻ കഴിയില്ല എന്ന് കൃത്യമായി സംസ്ഥാന സർക്കാരിന് മനസ്സിലായി.